ചതയം നക്ഷത്രം. പല പ്രകാരത്തിലും സ്വന്തം ഗ്രഹത്തിൽ അസ്വസ്ഥതകളും ക്ലേശങ്ങളും ഉദ്യോഗത്തിൽ പ്രതിസന്ധികളും ധനനഷ്ടങ്ങളും മുതിർന്നവരുമായി വിദ്വേഷങ്ങളും വിദ്യാഭ്യാസ രംഗത്തും കർമ്മരംഗത്തും വന്നു ചേരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുവാൻ ഇടവരുകയും കാർഷിക രംഗങ്ങളിലും വ്യാപാര രംഗങ്ങളിലും ഉയർച്ചയും വസ്തുലാഭവും കൊല്ലാവസാനം കർമ്മരംഗത്ത് അഭിവൃദ്ധിയും അഭിഷ്ടകാര്യ ജയവും പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം ഉപദ്രവവും അധിക ചെലവുകളും രോഗപീഠകളും ഉദ്യോഗത്തിലും വ്യാപാര രംഗത്തും ഉദ്യോഗത്തിലും അഭിവൃദ്ധിപ്പെടുകയും അഭിവൃദ്ധി ഉണ്ടാവുകയും സ്ഥാനമാനങ്ങളും ബഹുമതിയും ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പ്രകൃതിക്ഷോഭം മൂലം ഭയങ്കര നാശനഷ്ടങ്ങളും ആളപായങ്ങളും ഭൂമിയുടെ സ്ഥിതി തന്നെ മാറുകയും ചെയ്തതായി ചെയ്യാനായി ഉണ്ടാകുന്ന ഉണ്ടാകുവാനിടയുണ്ട്. സർക്കാരിൽ നിന്ന് പ്രതികൂല നടപടികളും ധനനഷ്ടവും രോഗവർധനയും മരണങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ഈശ്വര പ്രാർത്ഥന അനിവാര്യമാകുന്നു. അഗ്നി, ആയുധം, വാഹനം, വൈദ്യുതി, വാതകം, വെടിക്കെട്ട്, രാസവസ്തുക്കൾ എന്നിവയിൽ നിന്ന് അപകടങ്ങളുണ്ടാവാൻ ഇടവരികയും എന്നാൽ പരിഹാരക്രിയകൾ നടത്തിയവർക്ക് അത്തരം കുഴപ്പങ്ങൾ വരാതിരിക്കുകയും ചെയ്യുന്നതാണ് എന്നാണ് അനുഭവങ്ങൾ. ഈശ്വരഭജനം കൊണ്ടും ഒരു പരിധിവരെ രോഗശാന്തിയും ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് ശരിക്കുള്ള ഫലവും ലഭിക്കുന്നതാണ്. ഇടവം മിഥുനം മാസങ്ങളിൽ തൊഴിലവസരങ്ങളുണ്ടാകുമെങ്കിലും പുതിയ തൊഴിൽ കണ്ടെത്തുവാൻ ഉദ്യോഗാർത്ഥികൾക്ക് കഴിയുകയും ചെയ്യും. മാസാവസാനങ്ങളിൽ കുടുംബത്തിൽ ആഹ്ലാദ ആഹ്ലാദ അന്തരീക്ഷം മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുകയും ജോലിയിൽ ഉദ്യോഗക്കയറ്റവും ഭൂമിലാഭവും മുതിർന്ന വിവാഹപ്രായമെത്തിയവർക്ക് വിവാഹാദി മംഗളകർമ്മസിദ്ധിയും ശത്രുജയവും നേട്ടങ്ങളും ബഹുമതികളും ധനലാഭവും കുടുംബത്തിൽ പ്രായമായവർക്ക് രോഗം പിടിപെടുകയും അത് മനസ്സിലാക്കി ചെറുപ്പക്കാർ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കുകയും വേണ്ടതാകുന്നു. അതിൻ്റെ ഗുണം ഭാവിയിൽ ലഭിക്കും. ഭൂമി വാഹനാദി ലാഭം, സ്ഥാനക്കയറ്റം, രോഗശാന്തി, സർക്കാരിൽ നിന്ന് സഹായം, സഹപ്രവർത്തകരിൽ നിന്ന് വിശ്വാസവഞ്ചനയ്ക്ക് അകപ്പെടൽ, തസ്കരഭയം, സ്വജനങ്ങളുടെ ദേഹവിയോഗങ്ങളും വാതം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളും ഉദ്യോഗനഷ്ടവും ധനനഷ്ടവും സുഹൃത്തുക്കളിൽ നിന്ന് സഹായങ്ങളും ഭൂമി നഷ്ടങ്ങളും സ്ഥാനചലനങ്ങളും വ്യാപാര നഷ്ടവും വിദ്യാഭ്യാസ പ്രതിസന്ധികളും ലഹരി പദാർത്ഥങ്ങൾ കൂടുതൽ താല്പര്യവും ഫലമാണ്. ഇവർ സുബ്രഹ്മണ്യ സ്വാമിയെയും സ്വാമി അയ്യപ്പനെയും ശിവനെയും ഹനുമാനെയും പ്രാർത്ഥിക്കേണ്ടതാണ്, പൂജിക്കേണ്ടതാണ്. കാരണം പലതും ഉണ്ടെന്ന് വിചാരിച്ചാലും കയ്യിലെത്താൻ സ്വല്പം പ്രയാസങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ വക വഴിപാടുകൾ കഴിക്കണമെന്ന് പറയാൻ കാരണം. വലിയ ചിലവൊന്നും വേണമെന്നല്ല, ഒരു വെറ്റില എടുത്തിട്ടോ അല്ലെങ്കിൽ കുറച്ച് പുഷ്പങ്ങൾ എടുത്തിട്ടോ ഒരു അർച്ചനയൊക്കെ നടത്തി വിചാരിച്ചാൽ തന്നെ അറിയേണ്ടവർക്കറിയും. അതുകൊണ്ട് അത് അങ്ങനെ ചെയ്തു വെച്ചെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു സ്വത്തുക്കളല്ല, അത് തിരിഞ്ഞു പറഞ്ഞ കൂടുതൽ സ്വത്തുള്ള ആളായിട്ട് വരും. അത് മറ്റവർക്ക് അതിൻ്റെ യഥാർത്ഥം അവർ മറച്ചു വെച്ചിട്ടായിരിക്കും. യഥാർത്ഥത്തിൽ അവർക്ക് ലഭിക്കേണ്ട ആ സ്വത്തുക്കളല്ല അവർ, അതിന് കൂടുതൽ അവർ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നഷ്ടം അവർക്ക് ലാഭം, അത് മാറണമല്ലോ. സത്യം വിധിപ്രകാരം വേണം. അതുകൊണ്ട് വിധിയുടെ ആ ഫയലൊക്കെ വീണ്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പോയി കഴിഞ്ഞാൽ അവർ ജയിക്കുന്നതാണ്, ഇവർ ജയിക്കുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സമയം എത്തിക്കഴിഞ്ഞാൽ ചെയ്യാന്നല്ലാണ്ട് ആദ്യം തന്നെ അത് വേണമെന്ന് ഞാൻ പറയില്ല. സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ, അതാണ് നമുക്ക് വേണ്ടത്. പല പ്രതിസന്ധികളും, വിദ്യാഭ്യാസത്തിലെ പ്രതിസന്ധികളും ദേഹപദാർത്ഥങ്ങളുടെ കൂടുതൽ താല്പര്യം, അങ്ങനെ ചിലതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നിർത്തും. സ്ഥാനചലനങ്ങളും വ്യാപാര നഷ്ടം, വിദ്യാഭ്യാസ പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. പക്ഷേ ലഹരി പദാർത്ഥങ്ങൾ കൂടുതൽ താല്പര്യവും ഉണ്ട്, അത് കുറയ്ക്കണം. ലഹരി പദാർത്ഥങ്ങളിൽ അത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാവരുത് നമ്മളായി പെരുമാറുമ്പോഴും എന്തായാലും. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ശാരീരികമായിട്ട് യോഗ മുതലായവയൊക്കെ ചെയ്യുന്നവരാണ്, സംഗീതം ഇഷ്ടപ്പെടുന്നവരാണെന്നൊക്കെ നമുക്ക് ഏതാണ്ട് മനസ്സിലാക്കാം. അതുകൊണ്ട് ചന്ദ്രനെ നമ്മൾ നല്ല ദിവസം നോക്കി തൊഴുകയും സന്ധ്യാവന്ദനം നടത്തുകയും പ്രാ പ്രാതസ്നാനം രാവിലെ നേരത്തെ കുളിക്കുകയും വൈകുന്നേരം കുളിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആയുരാരോഗ്യത്തിനും മനസ്സന്തുഷ്ടിക്കും ഈശ്വരകാരുണ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ആ ശുദ്ധമൊക്കെ ചെയ്യുമാതിരിയുള്ള പ്രവൃത്തികൾ ചെയ്താൽ നിങ്ങളെ ജയിക്കാൻ നിങ്ങൾ ഇതിൻ്റെ ആൾക്കാരെ വേറെ ആൾക്കാർ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. സംഗതികളെല്ലാം നേ വേഗത്തിൽ നേടിയെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. നമസ്കാരം.